പ്രതിരോധ മേഖലയിൽ ഇന്ത്യക്ക് ഒരു പൊൻതൂവൽ കൂടി. അന്തർവാഹിനികളെ തകർക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റ് സംവിധാനം രാജ്യം വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. ജൂൺ 23 മുതൽ ജൂലൈ 7 വരെ നടത്തിയ പരീക്ഷണ പരമ്പരയിൽ തദ്ദേശീയമായി വികസിപ്പിച്ച ഈ റോക്കറ്റ് സംവിധാനം ലക്ഷ്യങ്ങളെല്ലാം പൂർത്തിയാക്കി വിജയം നേടുകയായിരുന്നു. എക്സ്റ്റൻഡഡ് റേഞ്ച് ആന്റി സബ്മറൈൻ റോക്കറ്റാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചത്. നാവികസേന കപ്പലായ INS കവരത്തിയിൽ നിന്നാണ് റോക്കറ്റ് പരീക്ഷണങ്ങൾ നടന്നത്. രാജ്യത്തെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് റോക്കറ്റ് വികസിപ്പിച്ചെടുത്തത്. DRDOയുടെ ഭാഗമായ Armament Research and Development Establishment, High Energy Material Research Laboratory, Naval Science and Technological Laboratory എന്നിവ സംയുക്തമായാണ് ഈ റോക്കറ്റ് വികസിപ്പിച്ചത്. റോക്കറ്റ് പരീക്ഷണം വിജയകരമായതിനു പിന്നാലെ പ്രതിരോധ മന്ത്രി Rajnath Singh ശാസ്ത്രജ്ഞരെ അഭിനന്ദിച്ചു. നാവികസേനയുടെ ആക്രമണശേഷി വർദ്ധിപ്പിക്കുന്ന വിജയമാണ് ഈ പരീക്ഷണങ്ങളിൽ കൂടെ ഉണ്ടായിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ഈ റോക്കറ്റിന് ഇരട്ട റോക്കറ്റ് മോട്ടോറുകളാണ് ഉള്ളത്. കൃത്യത, പ്രകടനത്തിലെ സ്ഥിരത എന്നിവ പരീക്ഷണത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ആകെ 17 റോക്കറ്റുകൾ വിക്ഷേപിച്ചാണ് പരീക്ഷണം പൂർത്തിയാക്കിയത്. കാര്യക്ഷമത, വേഗം, ദൂരം, പോർമുനയുടെ പ്രവർത്തനക്ഷമത, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ പരീക്ഷിച്ച് ഉറപ്പിച്ചു. ഇവ ഉടനെ നാവികസേനയുടെ ഭാഗമാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Bharat Dynamic Limited, Solar Defence and Aerospace Limited എന്നീ പ്രതിരോധ കമ്പനികളാണ് റോക്കറ്റിന്റെ നിർമ്മാണ പങ്കാളികളായത്. അന്തർവാഹിനികളെ ആക്രമിക്കാനായി കൂടുതലും ടോർപിഡോകളും മിസൈലുകളുമാണ് ഉപയോഗിക്കാറുള്ളത്. എങ്കിലും പല രാജ്യങ്ങളും ഇപ്പോഴും ഇത്തരം റോക്കറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത്തരം റോക്കറ്റുകൾ അന്തർവാഹിനികൾ ഉള്ള സ്ഥലത്ത് ഡെപ്ത് ചാർജുകൾ നിക്ഷേപിക്കാനായാണ് ഉപയോഗിക്കുക. മുൻകൂട്ടി നിശ്ചയിച്ച ആഴത്തിൽ സമുദ്രത്തിലെ ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുന്ന സ്ഫോടക വസ്തുക്കൾ നിറച്ച ആയുധമാണ് ഡെപ്ത് ചാർജറുകൾ. അന്തർവാഹിനികളെ ആക്രമിക്കാനായാണ് ഇവ ഉപയോഗിക്കുക. അതേസമയം ഇന്ത്യയിൽ നിന്ന് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ചർച്ചകൾ ബ്രസീൽ നിർത്തിവെച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ കൂടുതൽ പ്രതിരോധ കയറ്റുമതിക്ക് രാജ്യങ്ങൾ തമ്മിൽ ധാരണയുമായിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് തീരനിരീക്ഷണ സംവിധാനങ്ങൾ, ultra light weight artillery gun സംവിധാനമായ ഗരുഡ എന്നിവയാകും ബ്രസീൽ പ്രധാനമായും വാങ്ങുക. ചെറുപീരങ്കിയാണ് ഗരുഡ. ഭാരക്കുറവും പെട്ടെന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനാകും എന്നതുമാണ് ഗരുഡയുടെ പ്രധാന പ്രത്യേകത. 360 ഡിഗ്രിയിൽ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ആക്രമണം നടത്താനാകും. മാത്രമല്ല, മറ്റ് ആർട്ടിലറി വാഹനങ്ങളിലും ഗരുഡയെ ഘടിപ്പിക്കാനാകും. 20 കിലോമീറ്ററോളം ദൂരത്തേക്ക് ആർട്ടിലറി ഷെല്ലുകൾ പായിക്കാൻ ഗരുഡയ്ക്ക് സാധിക്കും. 1.5 മിനിറ്റ് കൊണ്ട് അടുത്ത ആക്രമണത്തിന് ഇത് സജ്ജവുമാകും. പരിപാലന ചെലവുകളും ഇതിൽ കുറവാണ്. അതേസമയം ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ പ്രതീക്ഷ കൈവിട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഔദ്യോഗിക സന്ദർശന വേളയിൽ ഇന്ത്യയും ബ്രസീലും തമ്മിൽ പ്രതിരോധ രംഗത്ത് കൂടുതൽ സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. സംയുക്തമായ ആയുധ വികസന പദ്ധതികൾ വൈകാതെ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്.